വൈകുന്നേരം വരുമ്പോ റോട്ടിൽ ലൈറ്റ് ഉണ്ടാവാറില്ല, അതിന് വേണ്ടിട്ടാണ് ഇത് വെച്ചേക്കണത്. മാരുതി സുസുക്കി സെൻ.
ആദ്യമായിട്ട്
എല്ലായിടത്തേക്കും പോണെങ്കിണ്ടല്ലോ ആ വണ്ടീന്ന് വെള്ളം എടുത്ത് കോരിക്കളയേണ്ട അവസ്ഥയായിരിക്കും.
hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പൊ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ കുറേ ദിവസമായി നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ വന്നിട്ട് അല്ലേ? ഇപ്പൊ ആ നമ്മളതിലിടയ്ക്ക് വണ്ടി എടുക്കണ വീഡിയോ അതിലിടയ്ക്ക് അതോ അതൊരെണ്ണം മാത്രം ഇട്ടതാ.
കുറേ നാളായി ലാസ്റ്റ് ഇട്ടത് നമ്മുടെ ആ വണ്ടി എടുക്കണ വീഡിയോ ഒക്കെ.
എന്നാലും കുറേ ലോങ് ആയിട്ട് നമ്മളൊരു ലോങ് വീഡിയോ എടുത്തിട്ട്
ഇതെന്താ മിണ്ടാണ്ടിരിക്കണേ?
ഒന്നുമല്ല,
സെറ്റ് ആവാൻ നിൽക്കുക അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ ലോങ് വീഡിയോസ് ഇടാണ്ടിരുന്ന നമുക്ക് കുറേ നമ്മുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നോണത്. അത് നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഷോർട്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇനി അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ വീണ്ടും പഴയ പോലെ നമ്മുടെ നല്ല Family വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റത്തെ Family വ്ളോഗിൽ ഫസ്റ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മളൊരു വണ്ടി എടുത്തപ്പോൾ, ഇല്ലേ ഏട്ടാ?
ഒരു മിനിറ്റ് ചേട്ടാ, കൈ കാണിക്കുന്നുണ്ട്. സെൽഫി സ്റ്റിക്കിൽ തന്നെ കയ്യ സ്റ്റിക്ക് കാണിച്ചു തുടങ്ങി.
അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത ലാ ലാസ്റ്റ് വീഡിയോ ഇട്ടേലും പിന്നെ അതിനെ സംബന്ധിച്ച് കുറച്ച് ഷോർട്ട് ഇട്ടപ്പോഴൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു സംഭവമായിരുന്നു നമ്മുടെ Qualis ഇൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ Qualis ഇൻ്റെ അടുത്ത് റേറ്റ് എത്രയായി, സെന്ന് കൊടുക്കുന്നുണ്ടോ, പിന്നെ ഇതിൽ എന്താണ് Qualis എടുക്കാൻ കാരണം, വേറെ വണ്ടികൾ നോക്കായിരുന്നില്ല, അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങളൊക്കെ അതിനെ സംബന്ധിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വരുന്നൊരു വീഡിയോ നമ്മുടെ Qualis ഇനെ കുറിച്ച് തന്നെയുള്ളൊരു വീഡിയോ ആവാന്ന്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ
നമ്മുടെ എല്ലാ വണ്ടികളുടെയും വീഡിയോ ആണ് ഇന്നത്തെ.
ആ
നമ്മുടെ കയ്യിലുള്ള വണ്ടികൾ
പ്രത്യേകിച്ച് ഒരു വണ്ടിയുടെ മാത്രല്ല,
ആ
നമ്മുടെ കയ്യിലുള്ള
എല്ലാ വണ്ടികളുടെയും
നമ്മുടെ കയ്യിലുള്ള എല്ലാ വണ്ടികളും നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ പൂരത്തിന് കുറേ ഷോർട്ട് വീഡിയോ ഇത് ഇങ്ങനെ വാരി വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ ഫുൾ വീഡിയോ വരാത്ത, എന്താ ചേച്ചി ഫുൾ വീഡിയോ വരാത്തെന്ന്. അപ്പോൾ നിങ്ങളോട് ആദ്യം ഒരു മാപ്പ് ചോദിക്കണം, ഫുൾ വീഡിയോ ഇല്ല, ഫുൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, ഫുൾ വീഡിയോ എടുക്കാൻ മറന്നു മറന്നുപോയതല്ല കേട്ടാ, സമയം ഉണ്ടായിരുന്നില്ല ഫുൾ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ എടുത്തിട്ട്, അപ്പം പൂരം നിങ്ങൾക്ക് മിസ്സാവാൻ പാടില്ല വെച്ചിട്ട് ഷോർട്ട് വീഡിയോ നമ്മളിങ്ങനെ കുറേ എടുത്തത് മാത്രം. നമ്മൾ ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണ വണ്ടി നമ്മൾ ആദ്യമായിട്ട് എടുത്ത വണ്ടി, ആദ്യമായിട്ട് എടുത്ത വണ്ടി ആദ്യമായിട്ട്
നമ്മുടെ Maruti Maruti Suzuki Zen
Sen. സെന്നിന് മുമ്പ് നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, മാരുതി Eight hundred എടുത്തിട്ടുണ്ടായിരുന്നു.
Suzuki eight hundred. അത് ഒന്നും ഉപയോഗിക്കാൻ പോലും പറ്റില്ല guys.
ആ വണ്ടി
മോ- അച്ഛനൊക്കെ മഴ പെയ്യുന്ന കാലത്ത് രാവിലെ എണീക്കുമ്പോ വെള്ളയിടത്തേക്കും വെള്ളയിടത്തേക്ക് പോണെങ്കിണ്ടല്ലോ ആ വണ്ടീന്ന് വെള്ളം എടുത്ത് കോരിക്കളയേണ്ട അവസ്ഥയായിരിക്കും.
അച്ഛൻ മഴ പെയ്യണ കാലത്ത്
അത് ഞങ്ങളൊക്കെ
മഴ പെയ്താ തുണ്ട് വെള്ളം പുറത്തു പോവില്ല, ഫുള്ള് വെള്ളം ഉള്ളിലാ. ഒരു അബദ്ധം പറ്റിയതാണ് വണ്ടി എടുത്തത്. അതിന് നല്ലൊരു പണി കിട്ടി. അതിനുശേഷം ഞാൻ എടുത്ത വണ്ടിയാണ് നമ്മുടെ ഈ സെന്ന്.
നിക്ക് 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 ഞാൻ പറയട്ടെ,
ഇനി എന്താ
ഇനിയും പറയാണ്ട്. ആ ആ വണ്ടിയുടെ ബ്രാൻഡിനെയോ വണ്ടീനെയോ അല്ല കുറ്റം പറയണേ, ആ നമ്മളെടുത്ത വണ്ടീനെയാ നമ്മൾ കുറ്റം പറയണേ.
അത് വിട്, നമുക്ക് പണി തന്ന ആളായിരുന്നു നമ്മൾ കുറ്റം പറഞ്ഞല്ലേ.
അതന്നെ.
അങ്ങോട്ട് വാ, ഇടിച്ച വണ്ടിയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത വണ്ടിയാണ് ഈ കിടക്കണ ഞങ്ങളുടെ സെന്ന്. നമ്മുടെ കയ്യിൽ ഇപ്പമുള്ള വണ്ടികളിൽ നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്ന വണ്ടിയാണ് നമ്മുടെ ഈ സെന്ന്. എയ്റ്റ് ഹൺഡ്രഡ് എടുത്തതിന് ശേഷം നമ്മൾ എടുത്താണ്. വണ്ടി എടുത്തിട്ട് ഞാൻ ഓയിൽ വരെ മാറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് നോക്കുന്ന ഒരു ചേട്ടനാണ് ഞാൻ വണ്ടി എടുത്തത്. റിജിയേട്ടൻ റിജിയേട്ടൻ റിജിയേട്ടൻ്റെ വൈഫിന് വേണ്ടി എടുത്ത വണ്ടി. അപ്പോൾ ആള് പ്രഗ്നൻ്റ് ആയപ്പോൾ ആൾ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ മുമ്പ് ചോദിച്ചപ്പോൾ ആൾ കൊടുക്കില്ല എന്ന് പറഞ്ഞതാ. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ ആൾ കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ വണ്ടി എനിക്ക് കിട്ടി. വണ്ടി എടുത്തിട്ട് ഞാൻ ഓയിൽ വരെ മാറിയിട്ടില്ല. അത് പത്ത് രണ്ടായിരത്തി മൂവായിരം കിലോമീറ്റർ ഓടിയതിന് ശേഷം ഞാൻ ഓയിൽ വരെ മാറി. അത്രയും നല്ല ക്ലിയർ ആയിട്ട് നോക്കണ ഒരാളായിരുന്നു വണ്ടി. വണ്ടി ഇപ്പോൾ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കണത് നോക്കണ്ട കേട്ടാ. നിങ്ങൾക്കറിയാം ഇപ്പോൾ കാറ്റുകാലാണ്, അത് കാരണം ഫുള്ള് കഴുകിയിട്ട വണ്ടിയാണ്. കഴുകി ഉള്ളൊക്കെ നല്ല ക്ലീൻ നീറ്റായി തന്നെ എടുക്കണേ, പുറമെ പൊടി പിടിച്ച് കിടക്കുക. അപ്പോൾ കഴുകണം, എന്നും വെള്ളം എടുത്ത് കഴുകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടേത് നല്ല അലങ്കും മണ്ടാക്കി കിട്ടും അല്ല മച്ചോ.
എനിക്ക് കിട്ടാറില്ല, ഞാൻ നല്ല പപ്പ
ഇവിടെ ജലനിധിയുടെ വെള്ളമാണ് ഉപയോഗിക്കണം. അപ്പോൾ വെള്ളം ഇത്ര ലിറ്റർ വെള്ളം ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കഴുകാനൊക്കെ ഓരോ വെള്ളം എടുത്ത് കഴിഞ്ഞാൽ അത് അമ്മേടെ നടി കിട്ടും. നമ്മുടെ വണ്ടിയിൽ നമ്മൾ നമ്മുടെ ഒരു പേരടിച്ചിട്ടുണ്ട്, നമ്മുടെ ഒഫീഷ്യൽ നെയിം Ambady rockzzz അടിച്ചിട്ടുണ്ട്.
Ambadi rock.
പിന്നെ നമ്മുടെ വണ്ടികളുടെ മെയിൻ പേരാണ് കലിയുഗ വരദൻ. നമ്മുടെ വണ്ടിയുടെ നമ്പർ കെ എൽ എയ്റ്റ് യു പതിനാറ് എൺപത്താറ്, ഒറ്റ നമ്പറാണ് വരുന്നത്. ആറ് ആറും പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന് എട്ട് ഇരുപത്തൊന്ന്, മൂന്നാണ് വണ്ടിയുടെ നമ്പർ കേട്ടോ. പിന്നെ ഫ്രണ്ട് ബമ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് കണ്ടിട്ട് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ ഫ്രണ്ട് ആർ ടി പിടിക്കാമോ? ഫ്രണ്ട് ബമ്പർ കേരളത്തിൽ തന്നെ ഒറ്റ വണ്ടിക്കുമില്ല. ഒറ്റ വണ്ടിക്ക് കണ്ട് ഉണ്ണികൂട്ടം പറഞ്ഞത് അവൻ സെർച്ച് ചെയ്തിട്ട് ഒറ്റ വണ്ടിക്ക് ഇത് ഇങ്ങനത്തെ ബമ്പർ ചെയ്ത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ. നമ്മുടെ വണ്ടിക്ക് മാത്രമേ ഈ ബമ്പറുള്ളൂ.
നമ്മുടെ വണ്ടി കിട്ടിയപ്പോ നമുക്ക് പവർ ഗ്ലാസ് ഉണ്ടായിരുന്നു. പവർ സ്റ്റിയറിംഗ് ഇപ്പൊ നമ്മൾ കയറ്റിട്ട് കുറച്ചാളായിട്ടുള്ളൂ.
അപ്പം നമ്മുടെ വണ്ടി രണ്ടായിരം മോഡലാണ്, എം പി എഫ് ഐ ആണ്. എ സി ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, ഫ്രണ്ട് പവർ വിൻഡോ ആണ്, ബാക്ക് തിരിയാണ്. പവർ സ്റ്റിയറിംഗ് നമ്മൾ അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ കയറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കൺസോൾ ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ നമ്മളെ വണ്ടിയിൽ നമ്മൾ അലോയി ഇട്ടിട്ടുണ്ട്, പതിമൂന്ന് ഇഞ്ച് അലോയി. വണ്ടി നമ്മൾ കൊടുക്കാൻ പോവാണ്. കൊടുക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല കൊടുക്കണേ, നമ്മൾ വേറൊരു വണ്ടി എടുത്തു, അത് കാരണമാണ് നമ്മൾ കൊടുക്കണേ. വെറുതെ കിടന്ന് നശിച്ച് പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ അടുത്ത് വന്നത് വണ്ടി. ലച്ചുവിന് നമ്മൾ വാങ്ങി ഗിഫ്റ്റായിട്ട് വാങ്ങി കൊടുത്ത വണ്ടിയല്ലേ. ഫെസിനോ ബ്ലൂ കളറ്, നല്ല ഇത് എൻ്റെ ഇത് നൈസായിട്ട് വീണുണ്ട് കേട്ടോ. അത് എൻ്റെ ഒരു
എൻ്റെ ഇതും വീണുണ്ട്.
അമ്മയുടെ വലിയ വിളിച്ചായിരുന്നു കേട്ടോ ഗൈസ്. ഇത് ഇറക്കിയപ്പോ ഓടിക്കറിയാണ്ട് ഒറ്റ വീഴ്ച അമ്മയുടെ കാലൊക്കെ പൊട്ടിണ്ടായിരുന്നു നന്നായിട്ട്.
അത്
രണ്ടു മൂന്ന് ദിവസം പ്ലാസ്റ്ററിലായിരുന്നു.
കയ്യിൽ ഒതുങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം പവറും ഉണ്ട്, മൈലേജും ഉണ്ട്.
മൈലേജും ഉണ്ട്.
അടുത്തത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ആർ എക്സ് ആണ്. R X one thirty five ഇതേ വണ്ടി. ഫൈവ് സ്പീഡല്ല, ഫോർ സ്പീഡാണ്. വണ്ടി ആഗ്രഹിച്ചെടുത്ത കേട്ടോ. ആർ എക്സ് കൊണ്ട് നടക്കാനുള്ള ആഗ്രഹം കൊണ്ട് പാച്ചുമോനെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടിക്കാൻ കൊണ്ടുപോണ വീഡിയോയിൽ നമ്മൾ ഞാനും പാച്ചു വണ്ടിയിൽ പോണ വീഡിയോ ഇട്ടുണ്ട്. അതിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അച്ഛൻ്റെ കൂടെ ആർ എക്സിൽ ചെറുപ്പത്തിൽ പ്രോഗ്രസ് കാർഡ് യാത്ര ഒപ്പിടാൻ വേണ്ടി യാത്ര ചെയ്ത പാച്ചുമോൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്നാ യാത്ര. ഞാൻ വണ്ടി പണിയുന്നത് സുനിയേട്ടൻ്റെ അടുത്തപ്പം സുനിയേട്ടൻ പറഞ്ഞത് ഇവിടെ ആരും പണ്ട് ചെയ്തു തുടങ്ങി, ഇപ്പം ആരും ചെയ്യണില്ല. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ആരും ചെയ്യണില്ല. അപ്പോൾ ഞാൻ പഞ്ചാബ് ആ സൈഡിലൊക്കെ ഇങ്ങനെ വണ്ടികൾ ആർ എക്സ് ചെയ്യണത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഇത് അതേ ഒരു മോഡലിൽ നമ്മുടെ പാറ്റേണിൽ നമ്മുടെ ബാക്ക് അങ്ങനെ ആ ഒരു ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രാഷ് ഗാർഡ് ചെറിയൊരു ടൈപ്പ്. പിന്നെ നമ്മൾ ടിബറ്റൻ ഫ്ലാഗ്, അത് നമ്മുടെ എല്ലാ മിക്ക എല്ലാ വണ്ടികളിലും നമ്മൾ ടിബറ്റൻ ഫ്ലാഗ് കെട്ടിയിട്ടുണ്ട്.
നമ്മുടെ സെന്നീന്ന്
എന്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അതൊരു അത് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം മനസ്സിന്, അത് ഞാൻ കെട്ടിയിട്ടുണ്ട്.
നമ്മുടെ സെന്നീന്ന് വേണ്ടിയിട്ടാണ് നമ്മുടെ
പിന്നെ ഹെഡ് ലൈറ്റ്, ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളൊരു ഡി ആർ എൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളിൽ ഒരു ഡി ആർ എൽ ലൈറ്റ് ഒരു വയലറ്റ് മോഡൽ മോഡിൽ രണ്ട് സൈഡിൽ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെഡ് ലൈറ്റ് ഡോമ് വലുതാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറു ശരിക്കും ആർ എക്സിൻ്റെ ചെറുത വരിക, നമ്മളത് വലിയ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇതിന് മുമ്പ് നമ്മുടെ ഉണ്ടായിരുന്നത് പാഷൻ പ്രോയാണ് ഉണ്ടായിരുന്നത്. അത് ഞാനൊരു അഞ്ച് കൊല്ലം ആറ് കൊല്ലത്തോളം, ആറ് കൊല്ലം പോരല്ല പണിയാ,
അതാണ് നമ്മുടെ വീട്ടിലേക്ക് ഫസ്റ്റ് കയറി വന്ന വണ്ട. അച്ഛാ നിക്ക് ഞാനൊന്ന്
ഉം അതിലും കൂടുതൽ.
രണ്ടായിരത്തി പതിനാലില് മേടിച്ചിട്ട് ആ ആറേഴ് കൊല്ലം വണ്ടി ഞാൻ യൂസ് ചെയ്തു.
പറയട്ടെ അച്ഛാ, അതാണ് നമ്മുടെ
പറഞ്ഞു.
അതാണ് നമ്മുടെ വീട്ടിലേക്ക് ഫസ്റ്റ് വന്ന വണ്ടി ശരിക്കും. അത്
അതല്ല ശരിക്കും നമ്മുടെ വീട്ടിലേക്ക് ഫസ്റ്റ് വന്ന വണ്ടി. അതിനു മുമ്പ് അച്ഛനൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
ഓട്ടോറിക്ഷ, അതെനിക്കറിയാം. അച്ഛന്റെ ഓട്ടോറിക്ഷയുടെ കഥകളൊക്കെ എനിക്കറിയാം.
അച്ഛ അച്ചാച്ചൻ മേടിച്ചെന്ന വണ്ടി,
അച്ഛാ പടയ്ക്ക് കയറിപ്പോയിട്ട് പിന്നെ വണ്ടി ഇങ്ങനെ ഇറങ്ങിപ്പോയ കഥ എനിക്കറിയാം.
അച്ചാച്ചൻ മേടിച്ചെന്ന വണ്ടി ഉണ്ടായിരുന്നു. വണ്ടി കുറേ വാശി പിടിച്ച് കരഞ്ഞിട്ട് മേടിച്ചെന്ന വണ്ടി. പഠിക്കാൻ പോക്ക് പഠി പഠിപ്പൊക്കെ നിർത്തിയിട്ട് പണിക്ക് പോണ സമയത്ത് വണ്ടി ഓടിക്കാൻ പോകാൻ അന്ന് തൊട്ട് വണ്ടിയോട് പ്രാന്താ. വണ്ടി ഓടിക്കാനുള്ള വണ്ടി എന്ന് പറഞ്ഞ പ്രാന്താ. അന്ന് ഓട്ടോറിക്ഷ മേടിക്കണം ഓട്ടോറിക്ഷ വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് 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 അവസാനം ഒരു ഓട്ടോറിക്ഷ മേടിച്ചെന്നു.
അടുത്ത നമ്മുടെ വണ്ടി പുതിയതായിട്ട് വന്നത് ഓട്ടോറിക്ഷയിലാണ് ഒരിക്കലും പോവാത്. പണ്ടത്തെ റോഡ് കിങ്. റോഡിലിറങ്ങുമ്പോ ദേ പറയും രാജാ വരുന്നു, രാജാ വരുന്നു, രാജാ വരുന്നു.
ദേവന്നു രാജാവ്, ദേവന്നു രാജാവ്, അതാണ് നമ്മുടെ രാജാവ് Qualis. Qualis അന്നും ഇന്നും രാജാവിന്നെ അവൻ, രാജാവിന്നെ അവൻ.
ടൊയോട്ട Qualis.
ഇത് ആഗ്രഹം മോഹം കൊണ്ട് അത്ര ആഗ്രഹം കൊണ്ട് ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്.
അത്രയും ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ് Qualis. വണ്ടി എടുത്തിട്ട് വണ്ടി ഡള്ളായി കിടക്കുകയായിരുന്നു. പെയിൻറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ഉണ്ണിക്കുട്ടനെ കൊണ്ട് ജസ്റ്റ് ഒന്നൊരു തൂളിപ്പിച്ചു, വണ്ടി ഒന്ന് കളറാക്കി. പിന്നെ ഫ്രണ്ട് ബമ്പർ നമ്മൾ സ്കേട്ടിങ് ചെയ്തു, ഈ സ്കേട്ടിങ് ചെയ്തു. അത് ചെയ്തത് കൈപ്പറമ്പിലാണ്. അടിയിലൊരു ബമ്പർ റബ്ബർ ലിപ്പ് വെച്ച് കൊടുത്തു. അതിലൊരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റിങ് ഓട്ടോറിക്ഷയുടെ ഒക്കെ ഒട്ടിക്കണ ടൈപ്പ് അത് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ രണ്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കണമെന്നില്ല കേട്ടോ, വെറുതെ ഷോയ്ക്ക് വെച്ചിട്ടുള്ളതാണ്, ഇടാറൊന്നുമില്ല. അതിൽ
ഷോക്ക് വെച്ചേക്കണൊന്നുമില്ല. വൈകുന്നേരം വരുമ്പോ റോട്ടിൽ ലൈറ്റ് ഉണ്ടാവാറില്ല, അതിന് വേണ്ടിട്ടാണ് ഇത് വെച്ചേക്കണത്. നല്ല ലൈറ്റ് ആവും പിന്നെ രാവിലെ പകൽ വെളിച്ചുള്ള പോലെയാവും ഇത് വെച്ചാ.
വെറുതെ പറഞ്ഞാണ് ഗൈസ്. ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ കത്തുന്നുണ്ട്. വേറെ നമ്മൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാ ഉണ്ടാക്കണ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ലൈറ്റ് നമ്മളിതിൽ കൊടുക്കണില്ല, കൊടുക്കില്ല.
ഇൻഡിക്കേറ്ററിന്റെ ഒരെണ്ണൊക്കെ ഒന്ന് കേടാവും ഇടക്കിടക്ക്.
നമുക്ക് അത്യാവശ്യം കമ്പനി തന്നിട്ടുള്ള ലൈറ്റ് ഉണ്ട്, അതിലാണ് നമ്മൾ വണ്ടി ഓടിക്കണത്. പേര് Ambady rockzzz നമ്മൾ ഒഫീഷ്യൽ കൊടുത്തിട്ടുണ്ട്, ടിബറ്റൻ ടാഗ് ഇട്ടിട്ടുണ്ട്.
പിന്നെ മേളില് കലിയുഗ
പിന്നെ കലിയുഗ വരദൻ. പിന്നെ നമ്മൾ ഒരു ചെളി അടിക്കാനുള്ള പ്ലാപ്പ്, ചെളി അടിക്കാതിരിക്കാനുള്ള പ്ലാപ്പ് വലുതൊരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് റെസ്റ്റിൻ്റെ അടിയിൽ ഒരു സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ക്ലാസ് പൈപ്പ് നമ്മൾ ചെയ്തിട്ടില്ല, കാരണം പെയിൻറ്റ് അല്ല പെയിൻ്റ് അല്ല സോറി മഴ പെയ്യുമ്പോൾ എപ്പോഴും വെള്ളം അടിക്കണ സ്ഥലമായ കാരണം തുരുമ്പ് പിടിക്കാൻ ചാൻസ് കൂടുതലായ കാരണം ആൾ ഫസ്റ്റ് ക്വാളിറ്റി പൈപ്പാണ് എടുത്ത് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഇവിടെ ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, the king is back with boom.
Skating ബാക്കിലും ചെയ്തിട്ടുണ്ട്, അതിലാ റബ്ബർ ലിപ്പിൻ്റെ ബാക്കിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ പൈപ്പ്, അത് my idea ആണ്, ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട്. Getting older does not mean going out of style. അതിനർത്ഥം
എത്ര പഴയതായാലും നിന്റെ സ്റ്റൈൽ ആർക്കും ഒരിക്കലും മാറാതെ.
യെസ്, അതേതാ Qualis. പിന്നെ ബാക്ക് വൈപ്പർ നമ്മൾ ഇത് ഇട്ടിട്ടുള്ളത് ഷവർലെറ്റിൻ്റെ വണ്ടിയുടെ കേട്ടോ.
ഏറ്റവും മെയിൻ നമ്മൾ എഴുതാറുള്ളത് എൻ്റെ പേര്.
ആ പാച്ചുമാൻ്റെ പേര് പറഞ്ഞാൽ ജസ്റ്റ് തന്നെ അടിച്ചിട്ടുണ്ട്. വണ്ടി നമ്പർ കെ എൽ അമ്പത്തെട്ട് F double zero double three, Thalassery വണ്ടിയാണ് കേട്ടോ. ഞാൻ എടുത്തത് തൃപ്രയാർന്നാണ്, വണ്ടി തലശ്ശേരി വണ്ടിയാണ്.
റീ റീ വണ്ടിയാണ്. അതച്ഛൻ പറയാൻ മറന്നൂലേ? നമ്മുടെ വണ്ടിയിൽ ഓടി നടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. എന്റെ തല എപ്പോഴും ഇവിടെ ഇരിക്കാറുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം പോലും ഇരിക്കാറില്ല. എല്ലായിടത്തേക്കും പോകുമ്പോ ഒന്നെങ്കിൽ ഇതിങ്ങനെ, ഒന്നെങ്കിൽ ഇതിങ്ങനെ.
സെൻട്രലൈസ് എ സിയാണ് നമ്മുടെ വണ്ടി.
നമുക്ക് ആദ്യം വാങ്ങിയപ്പോ വണ്ടിയുടെ എ സിക്ക്
ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സെന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതേ പാറ്റേണിൽ അതേ കളറിൽ തന്നെയാണ് നമ്മുടെ ഇതിൻ്റെയും സീറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാ സീറ്റും ചെയ്തിട്ടുള്ളത് അതേ ഒരു കളറിൽ തന്നെയാണ്, അതേ ഒരു പാറ്റേണിൽ തന്നെയാണ്. ഇത് മാറ്റ് ഇട്ടിട്ടുണ്ട്. ശരിക്കും മാറ്റ് ഇടുന്നത് മണ്ടത്തരാണ്. ഉള്ളിൽ വെള്ളം ഇറങ്ങിയിട്ട് തുരുമ്പ് പിടിക്കാൻ പെട്ടെന്ന് ചാൻസ് കൂടുതലാണ്. നമ്മൾ എന്തായാലും ടെസ്റ്റ് ചെയ്ത് പൊളിക്കുമ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ട് തുരുമ്പ് പിടിക്കാത്ത രീതിയിൽ നമ്മൾ, കാരണം അഞ്ച് വർഷം വരുമ്പോഴാണ് നമുക്ക് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് കൂടുതൽ. വെള്ളം കോളീസൊക്കെ ആകുമ്പോൾ ഡോർ സൈഡിലൂടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ഇത് മെയിനായിട്ട് വരുന്നത് ഈ സൈഡിലേക്കാണ് തുരുമ്പ് വരിക.
അപ്പോൾ അത് നമുക്ക് എന്തായാലും അത് ഒഴിവാക്കണം എന്തായാലും. പിന്നെ സ്റ്റിയറിങ് കവറ് നമ്മൾ വണ്ടി എടുത്ത വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിട്ട് ചേട്ടാ സ്റ്റിയറിങ് കവറും കൂടി തയ്ക്കായിരുന്നു. സീറ്റൊക്കെ ചെയ്ത സമയത്ത് ആൾക്ക് സമയമില്ലാത്ത കാരണം ചെയ്യാണ്ടിരുന്ന് ചെയ്യാൻ പറ്റാണ്ട് പോയതാണ്. അതിന് ശേഷം പോയി നമ്മൾ ചെയ്തു. പിന്നെ ഒരു ഗിയർ നോബ് നമ്മൾ ക്രിസ്റ്റലിൻ്റെ ഒരു ഗിയർ നോബ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്നലെ അങ്ങോട്ട് പോയി വാങ്ങി ഒരു ഗിഫ്റ്റ് തന്നാട്ടോ ഒരാൾ. പിന്നെ കുറേ ചരടുകൾ നമ്മളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അത് അമ്പലത്തിൽ പൂജിച്ച ചരടുകളുണ്ട്. പിന്നെ നമ്മളിതിൽ ഇത് എൻ്റെ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ, ഈ ഒരു കളർ മോഡ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
റെയിൻബോ കളർ വരികയാണെങ്കിൽ ഭംഗിയായാലോ കേട്ടോ.
പിന്നെ ശിവൻ്റെ ഒരു ഒരു ഒരു
ചന്ദ്രചൂടിന്ന് വാങ്ങിയതാണ്.
ആദിയോഗി.
ആദിയോഗിയുടെ ഒരു ഇത്, പിന്നെ ഒരു കുരിശ്, പിന്നെ ഒരു ഗണപതി, അതിൽ ഒരു രുദ്രാക്ഷത്തിൻ്റെ മാല. ഇതാണ് നമ്മളെ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. ഇനി എനിക്കൊരു അള്ളാവിൻ്റെ ഒരു ഇതും കൂടി ഞാൻ പോയി നോക്കി, എനിക്ക് കിട്ടിയില്ല, അതും കൂടി ഒരെണ്ണം വാങ്ങിയിടണം. പിന്നെ ഇതിൽ ടിബറ്റൻ ഫ്ലാഗ് ഇട്ടിട്ടുണ്ട്. പൈനീറിൻ്റെ സ്പാ പൈനീറിൻ്റെ ട്യൂട്ടർ ഇരിക്കണത് കമ്പനി ഒറിജിനൽ ട്യൂട്ടറാണ് നമ്മുടെ കയ്യിൽ ഇരിക്കണത്. അത് വണ്ടി വാങ്ങുമ്പോൾ ഈ പൈനീറിൻ്റെ സെറ്റും പൈനീറിൻ്റെ സെറ്റും ഒറിജിനൽ സെറ്റാണ് ഇരിക്കണത് കമ്പനി. അന്ന് അന്നത്തെ കാലത്ത് ഇതിന് ഏഴായിരം എണ്ണായിരം വിലയുണ്ടെന്നാണ് പറയണത്. കൂളിംഗ് അടിച്ചിട്ടില്ല, കൂളിംഗ് അടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഗണേഷ് കുമാർ സാർ ഇപ്പോൾ ഗതാഗത മന്ത്രി വന്നപ്പോൾ കുറേ മാറ്റങ്ങൾ വരുന്നതാണ് പ്രതീക്ഷിക്കണത്. കൂളിംഗ് അടിക്കാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല, ചൂടത്തൊന്നും പോക്കഞ്ഞിട്ടിരിക്കാൻ പറ്റില്ല. കൂളിംഗ് അടിച്ചാൽ നമ്മൾ ഫുള്ള് ബ്ലാക്ക് അടിച്ച് ഓടിക്കാന്നല്ല പറയണേ, പുറത്തുനിന്ന് കാണാത്ത രീതിയിൽ അടിക്കാന്നല്ല, ഒരു നോർമൽ ഒരു അമ്പത് ശതമാനം അടിക്കാനുള്ളൊരു സാങ്ഷനെ സാങ്ഷനെങ്കിലും നിങ്ങൾ തരണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂളിംഗ് ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. വണ്ടിയുടെ സൗണ്ട് പക്കാ സൗണ്ട് തന്നെയാണ്, എഞ്ചിൻ റൂമൊക്കെ പക്ക തന്നെയാണ് സൗണ്ടുകളും. വണ്ടിക്ക് ഒരു സൗണ്ട് വ്യത്യാസം ഒന്നുമില്ല. വണ്ടി എടുത്തത് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് വണ്ടി എടുത്തത്. രണ്ട് ലക്ഷം രൂപയായി വണ്ടി എടുത്ത് വണ്ടി പണി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ രണ്ട് തൊണ്ണൂറായി. ഇനി എല്ലാവരും പറഞ്ഞു അതിൽ അലോയും കൂടി എടുക്കുക എന്ന് പറയുന്നുണ്ട്. അലോയി എടുക്കാനുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, കറക്റ്റ് പി സി ഡി കിട്ടണം. ജെ കറക്റ്റ് ആയില്ലെങ്കിൽ അത് ഒരച്ചിൽ വരും.
ഈ ബ്രേക്ക് നമ്മളൊന്ന് വീണപ്പോ ജസ്റ്റ് പോയിണ്ടായിരുന്നു കുറെ നാളായി. അത് നമ്മളെ ഓരോ സെല്ലോ ടേപ്പ് ഇട്ടിട്ട് മാനേജ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ സീറ്റ് കയറി, അത് ഇവിടെ കരിമ്പനൊക്കെ പിടിച്ചു വിട്ടു. എന്താ അതന്നെ വേറെ സീറ്റ് വാങ്ങണം.
ആ സീറ്റ് മാറാം, വേറെ സീറ്റ് മേടിക്കാം.
പിന്നെ നമ്മുടെ മങ്കാട് നമ്മൾ ഇതുവരെയായിട്ട് ചേഞ്ച് വരുത്തിയില്ല, വാങ്ങി അന്ന് മങ്കാടിനാണ്. പിന്നെ പുട്രസ്റ്റ് ഉണ്ട്, സ്റ്റാൻഡ് നമ്മുടെ കയ്യിൽ അതുണ്ടായിരുന്നു. പിന്നെ നമ്മളെ നമ്മുടെ വണ്ടിക്ക് ഇന്നലെ ഒരു പണി കിട്ടിട്ടാ. ഈ പെഡല് പെഡല് ഫുള്ളായിട്ട് അങ്ങോട്ട് ഊരിപ്പോയി. അത് അച്ഛൻ തന്നെ റെഡിയാക്കുന്നു. അടുത്ത വണ്ടി, അടുത്തതായിട്ട് എൻ്റെ കയ്യിൽ വന്നത് ഇതാണ്. ഒരു ഗംഭീര സാധനം കേട്ടോ. സ്പീഡൊന്നുമില്ല, പക്ഷെ ഓടിക്കാൻ നല്ലത് തന്നെയാ. വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം.
അച്ഛന്റെ സൈക്കിള്, അച്ഛന്റെ ആദ്യത്തെ സൈക്കിൾ ഉണ്ടായിരുന്നു.
ഒരു സൈക്കിള്
അതിന്റെ പെഡലും ഇതൊക്കെ ഊരിപ്പോ ഒരു വശത്തെ സൈക്കിൾ ഒരു വശത്തെ സൈക്കിൾ ഇങ്ങനെ അപ്പൊ തൊട്ട് അച്ഛൻ വാ- വാങ്ങാൻ ആഗ്രഹിച്ചത്.
എന്ന് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ വെസ്കോ എന്നാണ് വണ്ടി സൈക്കിളിൻ്റെ കമ്പനിയുടെ പേര്. നല്ല സൈക്കിളാട്ടാ.
അത് ഞാൻ എപ്പോഴും വായിക്കട്ടോ ഗൈസ്.
വെയിറ്റ് കുറവാണ്, വെയിറ്റ് കുറവാണ്, ചവിട്ടാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്രയും വണ്ടികൾ. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മുടെ രണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് റേസ് ചെയ്ത് കാണിച്ചത് പാച്ചുമാനാ എന്ന് കരുതിയിട്ട് പാച്ചുമാൻ നമ്മുടെ വണ്ടി നമ്മളില്ലാത്തപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, വണ്ടി എടുക്കുക, അതൊന്നും ചെയ്യില്ല. ഇപ്പോൾ ഞങ്ങൾ ഫുൾ സേഫ്റ്റി അത് നോക്കിയിട്ടാണ് ഇപ്പോൾ അവനോട് അവനൊരു ആഗ്രഹം പറഞ്ഞു സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്യണത്. അത് അതുകൊണ്ട് ചെയ്യിച്ചതാണ്. ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെച്ച് വണ്ടി ന്യൂട്രാക്കി നിർത്തി ഫുൾ സേഫ്റ്റിയിലാണ് അവന് സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടികൾ, നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്വത്തുകൾ എന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ്.
സ്വത്തുക്കളല്ല പൊന്നുങ്ങള്, എന്റെ സ്വർഗം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വണ്ടി സൈക്കിളുകൾ കൂട്ടിയിട്ട് ഏഴ് വണ്ടി ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോ.
എന്റെ ബൈക്കും കൂടിയും കൂട്ടിയിട്ട്.
ആ
അതെ, ഇതൊക്കെയാണ് നമ്മുടെ സ്വത്തുകൾ.
ഇത് നമ്മുടെ കയ്യിൽ കൂടുതലുണ്ടാവുക കളക്ഷൻസ് വിന്റേജ് കളക്ഷൻസാ. കാരണം ചേട്ടൻ ഒരു വിന്റേജ് സ്പെഷ്യലിസ്റ്റ് ആണ്, ഒരു നൊസ്റ്റാൾജിയ ഭ്രാന്തനാണ്.
നൊസ്റ്റാൾജിയ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടികളും നമ്മുടെ ലോകം. ഒരു ഒരു ഏഴ് വണ്ടി, അതിൽ ഒരാൾ ചിലപ്പോ ഇപ്പൊ കുറച്ച് നാളുകൾക്കുള്ളിൽ പോവും.
ആ വണ്ടി ആ വണ്ടി കൊടുക്കാൻ പോവാണ്.
സെന്ന്
വണ്ടി കൊടുക്കാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടി എടുത്ത, മറ്റേ വണ്ടി എടുത്ത കാരണം രണ്ട് വണ്ടിയുടെ ആവശ്യമില്ല, അത് കാരണം കൊടുക്കണതാ. അപ്പോൾ കുറേ പേര് ചോദിച്ചു വണ്ടി കൊടുക്കണ്ടോന്നൊക്കെ, വണ്ടി കൊടുക്കുന്നുണ്ട്.
സെന്ന് കൊടുക്കണ്ട. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇൻബോക്സിൽ വന്ന് ഡീറ്റെയിൽസ് തരാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ട്.
അപ്പോൾ അതിൽ കുറേ പേര്
പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് സെപ്പറേറ്റ് ചോദിക്കേണ്ട, ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട് വണ്ടിയുടെ. താല്പര്യമുള്ളവർ നമ്മുടെ സ്ഥലം ലൊക്കേഷൻ പറഞ്ഞുതരാം. അവിടെ വന്ന വണ്ടി നേരിട്ട് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാം. അത്രേ ഉള്ളൂ, നമ്മൾ ആരും നിർബന്ധിക്കണേ ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എന്നിട്ട് നമ്മുടെ വണ്ടികളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പൂരത്തിന്റെ ലോങ് വീഡിയോ എന്തായാലും ഇല്ല, വേറെ എന്തെങ്കിലും ലോങ് വീഡിയോസ് നമ്മൾ എന്തായാലും പുതിയ കണ്ടന്റുകളൊക്കെ ആയിട്ട് വരും.
ഞങ്ങളൊരു ട്രാവലിങ് വീഡിയോ ചെയ്താലോ എന്നുള്ളൊരു ചിന്തല്ലേ?
ആലോചന ഒന്നും പറയണ്ട, ആലോചന ഒന്നും ചിലപ്പോൾ നടക്കാൻ സാധ്യതയില്ല. അത് കാരണം പുറത്ത് പറയില്ല, നടന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാം.
ഇല്ല,
നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും നല്ല കണ്ടന്റുകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തുടർന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.